ബ്രേക്കിടാൻ പറ്റുകയാണെങ്കിലേ വളരെ നന്നാവും. ഇസ്രായേലിനെ പാഠം പഠിക്കണമെങ്കിൽ പൈസമ തൊടണം, കാശുമ തൊടണം. അപ്പോൾ ഇസ്രായേൽ ഞെട്ടും, ക്യാപിറ്റലിസം ഞെട്ടും, ഇമ്പീരിയലിസം ഞെട്ടും. കാരണം ഓലെ ഇലാഹ് പണമാണ്. പണത്തിന് വേണ്ടിയാണ് ഇവർ ഈ കളിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കൊല്ലാ കൊലകൾ മുതൽ ഭീകര യുദ്ധങ്ങളൊക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് പണത്തിന്റെ. ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ് തുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ. കാശ് സംഭരിക്കുന്നതിന് വേണ്ടി യഹ്സബു അന്ന മാലഹു അഖലദ. പണമാണ് ശാശ്വതം. ഇതാണല്ലോ ക്യാപിറ്റലിസം ഇമ്പീരിയലിസം ഒക്കെ പറയണത്. നിങ്ങൾ പൈസ തൊട്, നിങ്ങളെ വീട്ടിലും കുടുംബത്തിലൊക്കെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ എടുത്ത് വലിച്ചെറി. കുട്ടികളോടൊന്നും ഇത് വാങ്ങരുത് എന്ന് പറയും. ഉള്ളത് അവിടെ നിന്നോട്ടെ, ഇപ്പം ബാക്കി ഇനി തുടങ്ങാന്ന് പറയും. ഹോർലിക്സ്, ബൂസ്റ്റ് ഒക്കെ അല്ലേ, അങ്ങനെ കുളിക്കണ സോപ്പ്, ഡോവ്, അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് അല്ലാതെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പരിഹരിക്കാൻ പറ്റണമെന്നല്ലേ ഈ പ്രശ്നം. ഇതിന് സാമൂഹിക മാനങ്ങളുണ്ട്, രാഷ്ട്രീയ മാനങ്ങളുണ്ട്, സാമ്പത്തിക മാനങ്ങളുണ്ട്, മതപരമായ മാനങ്ങളുണ്ട്, മനുഷ്യത്വപരമായ ദൈവികമായ എല്ലാ തലങ്ങളും ഉണ്ട്. അപ്പം എങ്ങനെയാണ് പ്രതിരോധിക്കാൻ പറ്റുക എന്നുള്ളതും കൂടി നിങ്ങൾ ആലോചിക്കും. ഇനിയിപ്പം നിർത്തിയിട്ട് പിന്നെ തുടങ്ങരുത്. അതാണ് ഇസ്രായേലിന്റെ ധൈര്യം. ഇതൊക്കെ ഒരിക്കൽ നിർത്തിയാലും പോലും പിന്നെ തുടങ്ങിക്കോളും.